പേര് ജിഷ മാത്യു. ഞാൻ വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. ഞാനൊരു നേഴ്സാണ്. ഞാൻ 10 വർഷമായിട്ട് നഴ്സിംഗ് ഫീൽഡിൽ തന്നെയാണ്. എനിക്ക് നല്ലൊരു ആഗ്രഹമായിരുന്നു OET പാസ്സായി ഹസ്ബൻഡിനോടും കുടുംബത്തോടും കൂടെ ഒരുമിച്ച് വിദേശത്തേക്ക് പോകണമെന്ന്. ഞാൻ സൗദിയിലായിരുന്നു. എന്നാലും കുടുംബത്തോട് ഒരുമിച്ച് നിൽക്കാനുള്ള ഒരു സാഹചര്യം എനിക്ക് ലഭിക്കുന്നില്ലായിരുന്നു. പക്ഷേ എനിക്ക് OET പാസ്സാവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഞാൻ മലയാളം മീഡിയത്തിലായിരുന്നുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷ് എങ്ങനെ ഞാൻ അതിനെ ഫേസ് ചെയ്യണമെന്ന് ഭയങ്കര പാടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ OET മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ പാസ്സാവുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇവിടുത്തെ വിശുദ്ധ ഉപ്പ്, വിശുദ്ധ തൈലമൊക്കെ ഉപയോഗിച്ചാണ് ഞാൻ എക്സാമിന് കയറിയത്. വിശുദ്ധ ഉപ്പ് ഞാൻ നിങ്ങൾക്കൊക്കെ അറിയാം, എക്സാം ഹാളിൽ നമുക്ക് ഉപ്പൊന്നും കയറ്റാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എൻ്റെ പഴയ പാസ്പോർട്ടിനകത്ത് വെച്ചിട്ടാണ് ഞാൻ അകത്ത് കയറിയത്. ഉപ്പിട്ട് എൻ്റെ കയ്യിലെടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് എൻ്റെ അടുത്തിരിക്കുന്ന ഒരു കുട്ടി ചോദിച്ചു, ഇതെന്ത് മന്ത്രമാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞത് മാതാവിൻ്റെ അനുഗ്രഹമുള്ള ഉപ്പ, നമ്മളെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓരോ എക്സാമും എഴുതി ഓരോ മൊഡ്യൂളും കംപ്ലീറ്റ് ചെയ്ത് വരുവാണ്. ടഫായിരുന്നു എക്സാം. OET റൈറ്റിങ്ങിൻ്റെ സമയത്ത് എനിക്ക് ആൻസറൊക്കെ എഴുതി ഞാൻ, പക്ഷേ എനിക്കത് ക്ലിയർ ആണോ എന്നറിയത്തില്ല. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഒരു തരി ഉപ്പുണ്ടായിരുന്നു. അത് ഞാൻ വെച്ചിട്ട് മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കറിയത്തില്ല, ഞാൻ നിന്നെ ഏൽപ്പിക്കുവാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എൻ്റെ റിസൾട്ട് ഒക്ടോബർ 16-ാം തീയതി ആയപ്പോഴത്തേക്ക് എനിക്ക് റിസൾട്ട് വന്നു. എനിക്ക് അയർലൻഡ് സ്കോറോടുകൂടി എനിക്ക് പാസ്സാവുവാൻ എൻ്റെ അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതിനൊരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും ഞാൻ അർപ്പിക്കുന്നു. രണ്ടാമതായിട്ട് എൻ്റെ അമ്മ ഡയബറ്റിക്കാണ്. അമ്മയ്ക്ക് സ്ക്ലീറോഡർമ എന്ന് പറഞ്ഞൊരു അസുഖം പിടിപെട്ടു. അതുമൂലം കാലിൻ്റെയും കഴുത്തിന് പുറകിലുമൊക്കെ ഭയങ്കര ഒരു മുറിവും പഴുപ്പും ഒക്കെ അങ്ങനെയായി ഭയങ്കര ബുദ്ധിമുട്ട്. അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അതും അമ്മ മാറ്റി തന്നു. ഇപ്പം അമ്മയ്ക്ക് സ്ക്ലീറോഡർമയുടേതായിട്ടുള്ള ഒരു അസുഖവും ഇല്ല. മുന്നോട്ട് എൻ്റെ അമ്മയെ കാത്തോളൂ എന്ന് എനിക്ക് നല്ലൊരു ഉറപ്പും വിശ്വാസവും ഉണ്ട്. പിന്നെ എൻ്റെ നെഞ്ചിൻ്റെ ലെഫ്റ്റ് നെഞ്ചിൻ്റെ ഒരു തടിപ്പുണ്ടായിരുന്നു. അത് ഞാൻ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പം ക്യാൻസർ അങ്ങനെയുള്ള പേടിപ്പെടുത്തുന്ന രോഗങ്ങളാണുള്ളത്. അപ്പം ഞാൻ അതൊത്തിരി ഭയപ്പെട്ടു. ഞാനപ്പം ഈ തൈലം തടവി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് എനിക്ക് അതിനും ഒരു വിടുതൽ എൻ്റെ അമ്മ എനിക്ക് തന്നു. പിന്നെ എൻ്റെ മൂത്ത മകന് സ്കൂളിൽ പോകാൻ പറ്റത്തേ ഇല്ല, ചുമ കാരണം അലർജി കഫ് ഭയങ്കരമായിട്ട് നമ്മൾ വിഷമിക്കും. ഒരു വർഷത്തോളം അങ്ങനെ ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് അതിനും ഒരു വിടുതൽ കിട്ടി. പിന്നെ ഞാനിപ്പം സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ പറയും, മുല്ലപ്പൂവിൻ്റെ മണം അനുഭവപ്പെട്ടു, മാതാവിനെ കണ്ടു. അപ്പം ഞാനിങ്ങനെ ആഗ്രഹിക്കുമായിരുന്നു, എൻ്റെ മാതാവേ നീ ഞാൻ ഉടമ്പടി എടുക്കുന്നത് കറക്റ്റാണെങ്കിൽ നീ എന്നെ ഒന്ന് കാണിച്ചു തരണേ എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് എനിക്ക് മാതാവിൻ്റെ ഒരു രൂപം എൻ്റെ റൂമിൻ്റെ ഭിത്തിയിൽ തെളിഞ്ഞു വന്ന് നിപ്പുണ്ട്. അതെനിക്കിപ്പോഴും അത് അവിടെ തന്നെയുണ്ട്, മായാതെ തന്നെ നിപ്പുണ്ട്. എനിക്ക് മുന്നോട്ടും എൻ്റെ അമ്മ എൻ്റെ കൂടെ കാണുമെന്ന് എനിക്ക് നല്ലൊരു വിശ്വാസമുണ്ട്.
ഇതൊക്കെ എനിക്ക് തന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലൊക്കെ പോയി രോഗികളെ കാണും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഉടമ്പടി തൈലമൊക്കെ ഉപയോഗിക്കും. ഒരു ചേച്ചിയെ ഇടയ്ക്ക് കാണാനിടയായി. ചേച്ചിയുടെ കയ്യിൽ ഒരു മുഴ പോലെ. അപ്പം ഞാൻ ഈ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പിന്നെ ചേച്ചിയെ കാണാനിടയായപ്പോൾ ചേച്ചി പറഞ്ഞു അത് മാറിയെന്ന് പറഞ്ഞു. അപ്പം വിശുദ്ധ തൈലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മാതാവിൻ്റെ മണ്ണിൽ ചവിട്ടിയാൽ എല്ലാവർക്കും അനുഗ്രഹമാണ്. മാതാവ് ആരെയും നിരാശപ്പെടുത്തത്തില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവങ്ങളാണ്. ഇതിൽ ഒന്നാമത്തേത്, പരീക്ഷ എഴുതി എല്ലാവരും കൂടെ ഒരുമിച്ച് ആകുവാനായിട്ടുള്ളൊരു സാഹചര്യം ക്രമപ്പെട്ടത് പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥന മൂലമാണെന്നുള്ളതും അതിലെ ഉടമ്പടിയിലെ ഉപ്പിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പം ഒരു വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ബൈബിളിൽ പഴയ നിയമത്തിൽ തൊട്ട് ഈ ഉപ്പ് കാണുന്നത്. അതായത് ഒരു സാഹചര്യത്തെ ദൈവത്തിന് ഉടമപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഉപ്പ് വിതറുന്നതും അല്ലെങ്കിൽ വിശുദ്ധീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അത് പഴയ നിയമത്തിലുള്ള ഒരു വിശ്വാസ പ്രയോഗമായിട്ട് തൊട്ട് നമ്മൾ ചെയ്യുന്നൊരു ഉള്ളിലുള്ള വിശ്വാസത്തെ നമ്മൾ പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്ന ഈ ഒരു കാര്യത്തിൽ ഉടമ്പടിയിലിരിക്കുന്ന വ്യക്തികളാണ് സാധാരണ ഇത് ചെയ്യുന്നത്. അതായത് പ്രവാചകന്മാർ ആണ് അതിനുള്ള പ്രത്യേക അഭിഷേകം ലഭിച്ചവർ. അത് ഞാൻ അങ്ങനെ പറയാൻ കാര്യം, ഈ നേർച്ച വസ്തുക്കൾ ആരെങ്കിലുമൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, അത് ഒരു ഉടമ്പടി എടുത്ത വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം ഒരു വ്യക്തിപരമായിട്ടൊരു വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് ശ്രമിക്കുന്നൊരു വ്യക്തിയായിരിക്കും. പൂർണ്ണമായിട്ട് ഒരു ശ്രമമാണല്ലോ, അപ്പം ഒരു ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും അദ്ദേഹം. ഉടമ്പടിയിൽ 5:30 എഴുന്നേറ്റ് പ്രാർത്ഥിച്ചിപ്പം ഇവിടെ പറയുന്ന പോലെ കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത്, ഇപ്പം ക്രിസ്തീയ പശ്ചാത്തലത്തിലുള്ളവരാണെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിച്ച്, അപ്പോൾ ആ വ്യക്തിയുടെ വിശുദ്ധിയുടെ ക്വാളിറ്റിയിലാണ് ഒരു വസ്തു അത് വർക്കൗട്ട് ചെയ്യുന്നെന്നുള്ള കാര്യത്തിൽ അത് വളരെ സത്യമാണ്. ഇപ്പം കർത്താവ് ചെളിയുണ്ട് കന്തനെ സൗഖ്യപ്പെടുത്തി എന്ന് പറയുമ്പോൾ എല്ലാവരും പോയി ചെളിവാരി തെറ്റിക്കഴിഞ്ഞാലൊന്നും സൗഖ്യം കിട്ടുന്നതല്ല. അത് കർത്താവിൽ കിട്ടിയിരിക്കുന്ന അഭിഷേകത്തിൻ്റെ ശക്തിയും ആ ഉപയോഗിക്കുന്ന വസ്തുവിന് കർത്താവിൻ്റെ ആ ക്വാളിറ്റിയിൽ നിന്ന് ലഭിക്കുന്ന അഭിഷേകത്തോടും കൂടിയാണ് അത് എടുക്കുന്നത്. ഇപ്പം മോശയുടെ കയ്യിലെ വടി എന്നൊക്കെ പറയുമ്പം അത് പിന്നെ വേറെ ഒരാളുടെ, അപ്പം ഈ ഉടമ്പടി വസ്തുക്കൾ എപ്പോഴും അച്ഛൻ എപ്പോഴും ഓർമ്മ, അത് ഒരു ബൈബിൾ പശ്ചാത്തലം ഉടമ്പടിയിലെ വസ്തുക്കൾ ഒരാളുടെ പ്രൈവറ്റായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. അത് ഇതിൻ്റെ വില അറിയാത്തവരൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ സുവിശേഷത്തിൽ പറയുന്ന പോലെ മുത്തുകൾ പന്നിയുടെ കയ്യിൽ കൊടുത്ത കണക്ക് തന്നെ ഇരിക്കും. അത് അതിൻ്റെ വില അറിയാതെ എവിടെയെങ്കിലും ഇട്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് അർഹിക്കുന്നവരുടെ കാര്യങ്ങളിൽ മാത്രം എത്തിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാത്തവർ ചെയ്തിട്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവാനും പോകുന്നുമില്ല. അപ്പം ഈ ഒരു അനുഭവങ്ങൾ ഇതിപ്പോൾ നിങ്ങൾ ഈ സാക്ഷ്യമൊന്നല്ല, ഇപ്പോൾ ഏറ്റവും അവസാനം ഏതോ ഒരു ചേച്ചിയുടെ കാര്യവും പറയുന്നുണ്ട്. അത് ഇപ്പം കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ഇപ്പോൾ ഇദ്ദേഹം ബൈ പ്രൊഫഷൻ ഇദ്ദേഹം നേഴ്സുമാണ്. അപ്പോൾ ഈ നേഴ്സുമാരും ഡോക്ടർമാരുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സാക്ഷ്യം പറയുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് മനസ്സിലാവും ഒരു പരിധിവരെ എങ്ങനെയാണ് ഒരു ഔഷധം കൊണ്ടുണങ്ങുന്ന അല്ലെങ്കിൽ ഉണ്ടാകുന്ന സൗഖ്യവും അല്ലെങ്കിൽ മുകളിൽ നിന്നുണ്ടാകുന്ന ഒരു ഇടപെടൽ എന്താണെന്ന്. ഒരുപക്ഷെ ഇത് പഠിക്കാത്തവരൊക്കെ കൂടുതലൊരു ജ്ഞാനം ഈ ഒരു വിഷയത്തിൽ ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് നേഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും സാക്ഷ്യത്തിൽ അവരുടെ വ്യക്തിപരമായ കാര്യം പറയുന്നുണ്ട് ഇതിൽ. അപ്പം മറ്റുള്ളവർ, നമുക്ക് അനുഭവം ഉണ്ടാവുന്നു, നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വേറൊരാൾക്ക് അനുഭവം ഉണ്ടാവുന്നു, നമ്മുടെ കുടുംബത്തിൽ മൊത്തത്തിൽ ഒരു ദൈവാനുഭവം ഉണ്ടാകും. ഇതൊരു അനുഭവത്തിൻ്റെ തലമാണ്. പക്ഷേ ഇത് അനേകർക്ക് ഉടമ്പടി എടുക്കുന്നവർക്കുണ്ടാകുന്നുണ്ട്. അതാണ് ഏറ്റവും അവസാനം ഈ മകള് സാക്ഷ്യം പറഞ്ഞപ്പോൾ നിർത്തി. അമ്മയുടെ ആലയത്തിൽ വന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നവരോടൊപ്പം അമ്മ യാത്ര ചെയ്യുന്നുണ്ടെന്നുള്ളൊരു സത്യം അത് ഇനി നമുക്കൊരിക്കലും വിശ്വസിക്കാതിരിക്കാൻ പറ്റാത്ത വിധത്തിൽ അനുഭവങ്ങൾ കൊണ്ട് ഓരോ ദിവസവും നിറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സത്യമാണ്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം ഉടമ്പടി എടുക്കുന്നവർക്കും ഉടമ്പടി എടുത്തായിരിക്കുന്നവർക്കും ഒരു സഹായകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.